സംസ്ഥാനത്ത് വ്യാപകമായ മഴ, വിവിധ ജില്ലകളിൽ അവധി ലഭിക്കും. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വരുന്ന രണ്ട് ദിവസം കൂടി സംസ്ഥാനത്ത് വ്യാപകമായ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വിവിധ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് നാളെ ബുധനാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ മഞ്ഞ അലേർട്ടുമാണ് നാളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് നാല് ജില്ലകളിലായിരുന്നു റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിശക്തമായ മഴ പെയ്യുന്നത് മൂലം തന്നെ പല ജില്ലകളിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ആയതിനാൽ ഈ ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യത കൂടുതലാണ്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലും നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയാണ്. അവധി പ്രഖ്യാപിച്ചാൽ ഉടനെ ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്ഡേഷൻ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ആദ്യമേ ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കൂ.